ആ, ഇതമ്മ, ഇത് ഇളയവൻ. ഇവിടെ മൗണ്ട് സിയോൺ എഞ്ചിനീയറിംഗ് കോളേജിൽ സെക്കൻഡ് ഇയറിന് പഠിക്കുക.
ആഹാ, ഇവനും എഞ്ചിനീയറിംഗിനാ, അങ്ങ് തമിഴ്നാട്ടിലാ, സെക്കൻഡ് ഇയർ.
ടോപ്പറാ. അത് പിന്നെ ചേട്ടനാണല്ലോ അവന്റെ റോൾ മോഡൽ.
മീര.
ആ മോളെ മീര വാ.
മോൾ എവിടെയാ പഠിക്കുന്നത്?
Catholicate college, M Com final year.
അല്ല, കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കട്ടെ, അതല്ലേ നാട്ടടപ്പ്.
എന്ത് എന്ത് സംസാരിക്കാൻ? ഒന്നും സംസാരിക്കാനില്ല.
അല്ല, അവര് സംസാരിക്കട്ടെ.
അവര് സംസാരിച്ചാലല്ലേ അറിയൂ.
അതെ അതെ,
സംസാരിച്ചറിയും.
എനിക്ക് സംസാരിക്കണം.
ഫേസ്ബുക്കിലുണ്ടോ?
ഉണ്ട്, പക്ഷെ ഞാൻ അത്ര ആക്റ്റീവ് അല്ല.
അയ്യോ, പക്ഷെ ഞാൻ അതിലല്പം ആക്റ്റീവ് ആണ്.
ഞങ്ങളെ കണ്ടായിരുന്നു.
ആ, ഫോട്ടോസൊക്കെ ഉണ്ടോ?
കണ്ടു.
എങ്ങനെയുണ്ട്?
സാഹിത്യം കൊള്ളാം, പക്ഷെ ഫോട്ടോ അത്ര പോരാ. നേരിട്ട് കാണാനാ കുറച്ചുകൂടെ നല്ലത്.
പോകുമ്പോ ഞാൻ മീരയുടെ നമ്പർ ഒന്ന് വാങ്ങുവേ.
എന്നാലും അവരെന്തുകൊണ്ടായിരിക്കും നിശ്ചയം വേണ്ടാന്നങ്ങ് പറഞ്ഞത്?
അതൊന്നും വേണ്ടെന്നേ, കല്യാണം എത്രയും പെട്ടെന്ന് നടത്താന്നല്ലേ അവർ പറഞ്ഞത്.
ജാതകം നേരത്തെ നോക്കിയിട്ട് പോയത് നന്നായി. ഇനി ആ പേരിൽ മുടങ്ങില്ലല്ലോ. ഇവന് വേണ്ടി ഇനി പെണ്ണ് കണ്ട് നടക്കാൻ എനിക്ക് വയ്യ.
ഇനി ആരെയും കാണണ്ട. ഇത്രയും കാലം ഞാൻ കാത്തിരുന്നത് മീരയ്ക്ക് വേണ്ടിയായിരുന്നു.
ഇതങ്ങ് ഇത്ര വേഗം ഉറയ്ക്കുമെന്ന് കരുതിയേ ഇല്ല കേട്ടോ. എന്നാലും ആ നാട്ടിലൊക്കെ ഒന്ന് നന്നായിട്ട് അന്വേഷിക്കണം പെണ്ണിനെ കുറിച്ച്. എന്റെ അടുത്തേക്കല്ലയോ കെട്ടിക്കേറി വരുന്നത്.
അമ്മ ഈ കണ്ട കാലത്തിനും ചേട്ടന് വേണ്ടി പെണ്ണ് തിരക്കി നടന്ന് നടന്ന് ദേ മൂക്കിൽ പല്ല് വരാറായി.
ആർക്കടാ മൂക്കി പല്ല് വന്നത്?
അല്ല,
ശോഭന ചേച്ചി.
ആ ചേച്ചി.
ഹലോ എടി കോമളെ.
ശോഭന ചേച്ചി, എന്തുണ്ട്? കൊറേ ആയല്ലോ വിളിച്ചിട്ട്.
ആ എടി, ഞാൻ വിളിച്ചതേ ഒരു കാര്യം ചോദിക്കാനാന്നേ. എടി നിനക്കേ അവിടെ ഒരു മീരാ മോഹനെ അറിയാവോ? നമ്മുടെ ജീവൻ മോൻ ഒരു ആലോചന വന്നതാ.
നമ്മുടെ ജീവൻ മോന് വേണ്ടിയോ? എന്റെ പൊന്നി ചേച്ചി, ഒന്നും നോക്കാനില്ല. ഇത്രയും നല്ല പെങ്കൊച്ച് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കാണത്തില്ല.
ഓ ആ നിന്നോടാവുമ്പഴേ നിന്നോടാവുമ്പം എല്ലാം അങ്ങ് തുറന്ന് ചോദിക്കാലോ.
നല്ല കൊച്ചാ ചേച്ചി.
ഞാൻ എന്നും കാണുന്ന കൊച്ചല്ലേ. പിന്നെ ഞാനെന്ന് പറഞ്ഞ ചിട്ടിയുടെ കാര്യം
അത് ഞാൻ പറയാ, ഞാൻ വിളിക്കാൻ നിന്നെ കേട്ടോ.
ശരിയടി എന്നാ.
കൊറേ വിളിച്ചതുവാ.
കണ്ടാ കണ്ടാ കണ്ടാ, ഇപ്പൊ സമാധാനമായല്ലോ. ഈ ജില്ലയിലെ ഏറ്റവും നല്ല പെൺകുട്ടി എനിക്ക് മീരയെ മതി.
ഓ, കാര്യം.
നീ ഇങ്ങനെ വട്ട് പിടിപ്പിക്കില്ല, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു.
മീരനെ ആരാണ്ട് കല്യാണം ആലോചിക്കാൻ വന്ന കാര്യം പോലും അച്ഛൻ പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞത്. എന്തിനിപ്പോ ഇത്ര പെട്ടെന്ന് നടത്തുന്നത്? അൻവറിന്റെ കാര്യം അറിഞ്ഞിട്ടാ?
എന്നാലും നടത്തണ്ടല്ലേ, അവിടെ നടത്താന്ന് വിചാരിച്ചു.
ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, കോളേജിൽ ഇതാരും അറിഞ്ഞിട്ടില്ല. അൻവർ തന്നെ പ്രശ്നം കേട്ടോ. ഞാൻ അവരുടെ സൈഡാ.
ആരുടെ സൈഡ്?
അവരുടെ സൈഡ്. പിന്നല്ലാതെ ഇഷ്ടമുള്ളവർ തമ്മിലുള്ള കല്യാണമല്ലേ നടത്തി കൊടുക്കണ്ടേ? അവർക്ക് ഇഷ്ടമല്ലാത്ത കല്യാണം നമ്മൾ എന്തെങ്കിലും നടത്തി കൊടുക്കുന്നേ? ഏ ഇങ്ങോട്ട് നോക്ക് മനോട്ടോ, നോക്കാൻ ആര് നോക്കുവോ?
ഏ നീ നീ പോയിക്കോ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ക്യാഷ് എടുക്കണം, അമ്മയുടെ കൂടെ ബാങ്കിൽ പോകാനുള്ള.
ആ ഇത് പറഞ്ഞിട്ട് പോവും.
അവിടെ താഴെ ഓട്ടോ കിട്ടും, പോയിക്കോ ചെല്ല്.
ഞങ്ങളെല്ലാവരും കളിയാക്കി എന്റെ പൊന്നെ ചിരി ചിരി ചിരിച്ച്. മനുചേട്ടാ, ഇവിടെ ട്യൂഷൻ വരുമ്പോ കാണാൻ പറ്റത്തോണ്ടാ, പ്ലീസ് പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഇനി നിങ്ങൾ തമ്മിൽ ഒന്നുമില്ലാന്നല്ലോ നീ അന്ന് മീരയ്ക്ക് വാക്ക് കൊടുത്ത്.
അത് ചേട്ടാ അങ്ങനെയല്ല.
പിന്നെ നീ അന്ന് കഥ അടച്ച് മീരയുടെ അടുത്ത് എന്താ പറഞ്ഞേ?
പറ
അത് ചേട്ടാ, നിർമ്മലിനോട് ശരിക്കും ഇഷ്ടമുണ്ടെങ്കിൽ അവനെ കല്യാണം കഴിപ്പിച്ചു തരാന്ന് മീരേച്ചി പറഞ്ഞു. ഇപ്പൊ പഠിക്കേണ്ട പ്രായ, അത് കഴിഞ്ഞ് ഇഷ്ടമല്ലാത്ത ഒരാളുടെ കൂടെ കല്യാണം ഉറപ്പിച്ച പിന്നെ കല്യാണ ദിവസം വേണേലും നിർമ്മലിന്റെ കൂടെ പോകാനുള്ള വഴിയൊക്കെ പറഞ്ഞുതരാന്നാ മീരേച്ചി പറഞ്ഞ്.
ചേട്ടാ, ഞങ്ങള്.
ഓക്കോ.
ഞാൻ അവളോട് സംസാരിക്കട്ടെ.
വിഷ്ണുവേട്ടാ, ഞാൻ അറിഞ്ഞുകൊണ്ടല്ലാന്ന് വിഷ്ണുവേട്ടൻ അറിയില്ലേ?
വിഷ്ണു
എന്നെ ആരും മനസ്സിലാക്കിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ വിഷ്ണുവേട്ടൻ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് കാണുമ്പോഴാണ് ഞാൻ പറയണ്ടേ.
വിഷ്ണുവേട്ടനാ?
വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. അമ്മ മരിച്ചവളെന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യാനാ വിഷ്ണുവേട്ടാ? എനിക്കറിയാം, എനിക്കറിയാലോ, എനിക്ക് എത്ര ഇഷ്ടമെന്നറിയില്ലേ?
എടി നിന്നുണ്ടല്ലോ.
ഞാൻ എന്ത് ചെയ്യാനാ? എൻ്റെ പൊന്നു വിഷ്ണുവേട്ടനല്ലേ? എനിക്ക് എനിക്ക് തുറന്ന് പറയാനല്ലേ പറ്റൂ.
ചിലപ്പോ ചേച്ചി, ഞാൻ അവളോട് സംസാരിക്കട്ടെ.
ഡിസ്നി ജെയിംസ്.
നമ്മുടെ മീര ഒരു ചെറുകിടാന്റെ ഇഷ്ടത്തിലാണ്.
അൻവർ ഷെരീഫ്.
എന്താണ് അത്ര വലിയ രഹസ്യം?
എടാ, നിനക്ക് ഒരു പ്രണയം ഉണ്ടെന്നു എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ചിലപ്പോ ചേച്ചിയെ കുറിച്ചായിരിക്കും പറയാം. എനിക്ക് സംസാരിക്കണം. മഹേഷേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. മഹേഷേട്ടനില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കാം?
മഹേഷോ?
എനിക്കിനി എൻ്റെ ലൈഫിൽ വേറൊരാളെ സ്നേഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ? എൻ്റെ ഏട്ടനെ പോലെ. മഹേഷേട്ടൻ എൻ്റെ ജീവനാ. മറക്കണം, എല്ലാം മറക്കണം. നമ്മളുടെ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യണം, വാൾപേപ്പർ എല്ലാം.
അശ്ശേ,
എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യും. കൈയെടുത്ത് തലയിൽ വെക്ക്.
അയ്യേ,
വെച്ചോ? തൊട്ടോ? സത്യം. മഞ്ചേട്ടാ, മഞ്ചേട്ടാ, ഏട്ടാ, മഞ്ചേട്ടാ എണീറ്റേ. ഏട്ടാ സമയം എണീക്ക്.
ആ ഒരു മിനിറ്റ്.
ആ അതെ, കല്യാണത്തിന് ആൾക്കാർ വരുന്നതേ പെണ്ണിനെ കാണാൻ മാത്രല്ല, പെണ്ണിനെ ആങ്ങളെനെ കൂടെ കാണാനാ. നമുക്ക് വയറൊക്കെ ഓർക്കണ്ടേ? എണീറ്റാ ചായ കുടിച്ചേ, എന്നിട്ട് ഓടാൻ പോ. മഞ്ചേട്ടാ, എനിക്ക് കോളേജിൽ പോകാൻ ലേറ്റായി, ഞാൻ വിളിക്കില്ല കേട്ടോ.
നീ ഇന്ന് പോയില്ലേ? എന്തു പറ്റി?
ഹേയ്, അതൊന്നുമില്ല.
പനി വല്ലതും ഉണ്ടോ?
എനിക്ക് മീരയുടെ റൂമൊന്ന് ചെക്ക് ചെയ്യണം.
എന്താടാ?
അതമ്മേ.
ഇച്ചോയേ മീൻ.
ചേച്ചി, ഇന്ന് മീൻ വേണ്ട, വേണ്ടല്ലോ. ആ എന്നാ
ശരിയെന്നാ.
ആ.
ജാതകോ? ക്രിസ്ത്യാനിക്ക് എന്ത് ജാതകമാടി?
ഏട്ടാ, ഏട്ടന് ഇതിലൊന്നും വിശ്വാസമില്ലായിരിക്കും. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ നടന്നൊക്കെ എൻ്റെ ജാതക പ്രകാരം. നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ ആറു മാസത്തിനുള്ളിൽ എൻ്റെ ഡിസ്നിയിട്ട് മരിച്ചു പോകുന്ന നമ്മുടെ ജാതകത്തിലുള്ള.
ഇല്ല, ഞാൻ മരിക്കില്ല. ഞാൻ നിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാം.
ഏട്ടാ, ഏട്ടനില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, പക്ഷെ എന്നെ ഡിസ്നി ഏട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ? എൻ്റെ കൂടെ അല്ലെങ്കിലും എവിടെയെങ്കിലും എൻ്റെ ഏട്ടൻ ഹാപ്പിയായി ജീവിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞാൽ മതി. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. എനിക്കിപ്പോൾ ഒരൊറ്റ വാക്കേ തരാൻ പറ്റൂ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഡിസ്നി ഏട്ടന് മാത്രമായിരിക്കും.
ജോസിനറിയാമോ, പഠിച്ച എല്ലാ ക്ലാസ്സിലും അവളായിരുന്നു ടോപ്പർ. പിന്നെ ഇതിനൊക്കെ എവിടുന്ന സമയം കിട്ടുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അവള് അവളെന്താ ഇങ്ങനെ?
ചതിക്കായിരുന്നില്ലേ അവൾ ഇത്ര നാൾ ഞങ്ങളെ?
എന്ത് ധൈര്യത്തിലാ അച്ഛനമ്മമാര് മക്കളെ വിശ്വസിക്കേണ്ടത്? ഇവിടെയാണെങ്കിൽ അവളെ ഒരു വാക്കുകൊണ്ട് പോലും ആരും കുത്തി നോവിച്ചിട്ടില്ല.
അതെ, ഈ സാധനം എവിടെ നിന്നെടുത്തോ അവിടെ തന്നെ കൊണ്ടുപോയി. നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല.
അപ്പൊ അവളോട് ഇത് ചോദിക്കണ്ടേ?
നിനക്കൊരു അനിയൻ ചെറുക്കനായിരുന്നെങ്കിൽ നീ ഇൻവെസ്റ്റിഗേഷൻ കൊണ്ട് ഇറങ്ങുമോ?
ഞാൻ സംസാരിക്കും അവളോട്, അല്ലാതെ ഇത് ശരിയാവില്ല.
ആ, ഇനി സംസാരിച്ച് വിഷയം വഷളാക്കി അവൾ അവന്മാരിൽ ആരുടെയും കൂടെ ഇറങ്ങിപ്പോയാലോ?
അതിപ്പോ വേണമെങ്കിലും അവൾക്ക് ഇറങ്ങിപ്പോവാലോ.
ആ, നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കല്ലേ. അവൾക്ക് നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് അവളെ നോക്കറിയാം.
ആ,
ആ
അയ്യോ, ഞങ്ങൾ ഇൻസ്പെക്ഷനൊന്നും വന്നതല്ല കേട്ടോ. ഈ വഴി പോയ
നീ എന്തിനാടാ കള്ളം പറയുന്നേ? ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നതാ.
എൻ്റെ അമ്മയാ.
ഓ, വാ കയറിയിരിക്കെ.
ഇവിടുത്തെ മൂത്ത കൊച്ചിനെ കണ്ടപ്പോ ഇവനൊരിഷ്ടം. എന്നാ പിന്നെ നേരിട്ട് വന്ന് പറയാന്ന് കരുതി. എനിക്കിവൻ ആകെ ഒരാളെ ഉള്ളേ.
ആ മനു.
ഹായ് ശ്രീശങ്കർ. എനിക്കന്ന് ആളെ ആദ്യമായിട്ട് ഇവിടെ വെച്ച് കണ്ടപ്പോൾ തന്നെ ഒരു ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയില്ലേ.
അയ്യോ, മീരയുടെ കല്യാണം ഉറപ്പിച്ചു.
ആദ്യമായിട്ടാ ഇവനൊരു പെങ്കൊച്ചിന്റെ കാര്യം എന്നോട് പറഞ്ഞ്. അന്വേഷിച്ചപ്പോ ഇവിടുത്തെ മോളെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമാ. അതാ ഞാൻ തന്നെ നേരിട്ട് വന്നേ.
ഇങ്ങനെ ഒരു ആലോചന വന്നില്ലായിരുന്നെങ്കിൽ.
ഓ, അത് സാരമില്ല. ഇത്രയും നല്ല മോളെ കെട്ടാനുള്ള പുണ്യമൊന്നും ഇവൻ ചെയ്ത് കാണില്ല.
ഇങ്ങനെ വിളിക്കുന്നോണ്ടൊന്നും തോന്നരുത്. രണ്ടുപേരും കല്യാണത്തിന് വരണം.
എന്തായാലും ഞങ്ങൾ വരും. ഇവിടെ വരെ വന്നിട്ട് മോളെ ഒന്ന് നേരിട്ട് കാണാൻ പോലും പറ്റിയില്ലല്ലോ.
അല്ല, മോളിവിടെ ഇല്ലേ?
അവൾക്കിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്.
എല്ലാം തീർന്നു. വിഷ്ണു ഏട്ടാ, നമ്മുടെ റിലേഷൻഷിപ്പ് വീട്ടിൽ ഏട്ടനറിഞ്ഞു വിഷ്ണു ഏട്ടാ? എടാ, വീട്ടിൽ സമ്മതിക്കാത്ത ഞാൻ എന്ത് ചെയ്യാനാ? എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ശ്രമിച്ചു നോക്കി. മനുവേട്ടൻ അങ്ങേർക്ക് ദേഷ്യം വന്നാൽ മുന്നും പിന്നും നോക്കാത്ത ഒരാളാ. വിഷ്ണുവേട്ടൻ കണ്ട കൈയും കാലും തല്ലിയൊടിക്കുന്ന എന്നോട് പറഞ്ഞേക്കുന്നത്. എൻ്റെ വിഷ്ണുവേട്ടൻ എന്തെങ്കിലും പറ്റി എന്നെ കൂടെ സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? വേറൊരു മതത്തിലുള്ള ഒരാളെ കല്യാണം കഴിക്കാൻ അവർ സമ്മതിക്കില്ല. അവർ ഭയങ്കര കൺസർവേറ്റീവാ. വിഷ്ണുവേട്ടൻ എന്നെക്കാൾ നല്ല പെണ്ണിനെ കിട്ടും.
അത് കിട്ടുമായിരിക്കും. പക്ഷെ മീരയ്ക്ക് എന്നേക്കാൾ നല്ല ചെക്കനെ കിട്ടുമോ?
ഒരിക്കലുമില്ല.
ആ,
ഇപ്പൊ എനിക്ക് നിനക്ക് ഒരു വാക്ക് മാത്രമേ തരാൻ കഴിയൂ. വേറൊരു ജന്മം ഉണ്ടെങ്കിൽ ഞാൻ നിന്റെ മാത്രമായിരിക്കും.
ഏത് ജന്മം? എനിക്കങ്ങനെ ഒരുപാട് ജന്മങ്ങളിലൊന്നും വിശ്വാസമില്ല.
അങ്ങനെയൊക്കെ ഉണ്ട് ഏട്ടാ. തിരിഞ്ഞു നോക്കില്ല ഞാൻ. മനസ്സിലെന്നും സ്നേഹിക്കുന്ന ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അൻവറിൻ്റെ മുഖമുണ്ട്. എനിക്കത് മതി. ഇനി അങ്ങോട്ട് എന്നെ സ്വന്തം പെങ്ങളെ പോലെ കാണണം.
ഡേ,
ചേട്ടൻ കൈയും കാലും തൊല്ലി ഓടിക്കുന്നു പറഞ്ഞത് സത്യേറ്റം പറഞ്ഞാണോ? എനിക്കും തോന്നി. അപ്പൊ തനിക്ക് വിഷമാവൂലേ?
നിന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ? ഞാൻ അറിഞ്ഞു. പ്രേമിച്ചിടന്ന ഇത്രയും കാലം നിനക്കെൻ്റെ ജാതിയും മതം ഒരു പ്രശ്നമല്ലായിരുന്നു. വലിയ കൊമ്പത്തൊരുത്തനായിട്ട് കെട്ടുറപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവളെ കോപ്പിലൊരു ഡയലോഗ്, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ സ്വന്തമായിരിക്കും പോലും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ജന്മത്തിൽ ഒന്നിക്കാം അല്ലേ മീര?
നീ കെട്ടി സുഖമായി ജീവിക്കുന്ന എനിക്കൊന്ന് കാണണം.
മനുച്ചേട്ടൻ,
ആ വാ, നമുക്കങ്ങ് മാറിയേക്കാം.
ചേട്ടൻ എന്നെ ഓർമ്മയില്ലേ?
ഏ
നമ്മളന്ന് കാറി വെച്ച് പരിചയപ്പെട്ടു.
ആ
ഞാൻ വന്ന കാര്യം ചേട്ടൻ്റെ സിസ്റ്ററിൻ്റെ മാരേജ് ഉറപ്പിച്ചല്ലേ?
ആ
അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. തിരക്കിലല്ലോ അല്ലേ?
അല്ല,
ആളുടെ വെഡ്ഡിങ് വീഡിയോഗ്രഫി എനിക്ക് തരണം.
Disco
Disney
Disney wedding videography ഞാൻ വേറെ കൊടുത്തു.
ഓ, കൊടുത്തല്ലേ, സാരമില്ല. അതില്ലേലും കല്യാണത്തിന് ഞാൻ വരാം. വരും, വരണമല്ലോ. പടാ.